നേരം പുലരുമ്പോൾ തന്നെ ഡോർ ഇടിച്ചു തുറന്ന് വീട്ടിൽ പോലീസ് വരുന്നു. പതിമൂന്ന് വയസ്സുള്ള ജെയ്മി കൊലപാതകം ചെയ്തു എന്ന സംശയത്താൽ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നു. വീട്ടിൽ നിന്നും ഇറക്കി കാറിൽ കയറ്റിക്കൊണ്ടു പോകുമ്പോഴും നമ്മൾ പോലീസിനെ തന്നെ ഫോളോ ചെയ്യുന്നു. ഓഫീസിലെത്തിയതിനു ശേഷവും ഒരു കട്ട് പോലും വരുന്നില്ല. സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ ആ നിമിഷമായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത് Adolescence സിംഗിൾ ഷോട്ട് സിനിമാറ്റിക് ടെക്നിക്കിൽ തീർത്ത സീരീസാണെന്ന്. സൈക്കോളജിക്കൽ പ്രൊസീജറൽ ഡ്രാമ വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്ന കഴിഞ്ഞ കാലയളവിൽ കണ്ട ഏറ്റവും ഡിസ്റ്റർബിംഗായ ഹോൺഡിംഗായ ഗംഭീര സീരീസ് Adolescence. ഫിലിപ്പ് ബരാന്റണി സംവിധാനം ചെയ്ത് ഓവൻ കൂപ്പർ എന്ന പതിനഞ്ചുകാരൻ പ്രധാന കഥാപാത്രമായി എത്തിയ നെറ്റ്ഫ്ലിക്സ് സീരീസാണ് Adolescence. ഇന്ന് കാലത്താണ് ഞാൻ ഈ സീരീസ് കണ്ടത്. ഇതുവരെ അതിന്റെ ഹാങ് ഓവർ എന്നെ വിട്ടു പോയിട്ടില്ല. അതിവൈകാരികമായ ഭാരം നൽകുന്ന അത്ര തന്നെ ഗംഭീരമായി സിനിമാറ്റിക് ടെക്നിക് ഉപയോഗപ്പെടുത്തിയ ഒരു ബ്രില്യൻ സീരീസ്. നാല് എപ്പിസോഡുകളുള്ള മിനി സീരീസാണ് Adolescence. ഒരു തവണ പോലും പ്രേക്ഷകർ സ്ക്രീനിൽ നിന്നോ കഥാപാത്രത്തിൽ നിന്നോ വേർപിരിഞ്ഞു പോകാതിരിക്കാൻ സിംഗിൾ ഷോട്ട് എന്ന് ഫീൽ ചെയ്യിപ്പിക്കുന്ന തരത്തിൽ വളരെ ഭംഗിയായി സ്റ്റിച്ച് ചെയ്ത ഷോട്ടുകൾ ഉപയോഗിച്ചാണ് സീരീസ് ഒരുക്കിയിരിക്കുന്നത്. അത്യുജ്വലമായ മിടുക്ക് അതിലുണ്ട്. പ്രൊസീജറൽ ഡ്രാമ സ്വഭാവത്തിൽ തുടങ്ങി സൈക്കോളജിക്കൽ അപ്രോച്ചിലൂടെ മെന്റൽ ഹെൽത്ത്, പാരന്റിംഗ്, ക്രൈം തുടങ്ങിയ ലെയറുകളിൽ കൃത്യമായ ഊന്നൽ നൽകിയ ആഖ്യാന ശൈലി സീരീസ് കണ്ടു തീരുമ്പോൾ നമുക്ക് നൽകുന്നത് മരവിപ്പാണ്. ഒരു പക്ഷേ ക്വാളിറ്റിക്ക് മുകളിൽ ഇമ്പാക്റ്റ് നിലനിൽക്കുന്നത് അപൂർവം ചില സമയങ്ങളിൽ മാത്രമാണ്. ഈ സീരീസ് പല മാതൃകകളെയും പൊളിച്ചു കളയുന്നത് നോർമൽസി കൊണ്ടാണ്. തൻ്റെ സ്കൂളിൽ തന്നെയുള്ള കെയ്റ്റിയെ കൊന്നതിൻ്റെ പേരിലാണ് ജെയ്മി അറസ്റ്റിലാകുന്നത്. അവൻ വരുന്നത് ഒരു ടോക്സിക് കുടുംബത്തിൽ നിന്നല്ല. അവൻ്റെ അച്ഛനമ്മയും അബ്യൂസീവ് നേച്ചറുള്ളവരല്ല. വളരെ നോർമലായ കുടുംബത്തിൽ നിന്ന് വന്ന ജെയ്മിയുടെ ക്യാരക്ടർ ഡെവലപ്മെന്റും സീറോ ഡ്രാമാറ്റിക് സെറ്റിങ്ങും ടെക്സ്റ്റ് ബുക്കാണ്. അത്ര നോർമൽ ആയതുകൊണ്ട് തന്നെ നൂറ്റി പത്ത് ശതമാനം റിയലിസ്റ്റിക് ആണ് Adolescence. ഇത്രയും നോർമലായ ബാക്ക്ഡ്രോപ്പിൽ നിന്നും വരുന്ന കുട്ടി, ട്രോമ എക്സ്പീരിയൻസുകളുടെ ബാഗേജ് ഒന്നുമില്ലാത്ത കുട്ടി എന്തുകൊണ്ട് ഇത്രയും ബ്രൂട്ടലായ ഒരു കുറ്റകൃത്യം ചെയ്തു? അതിനുള്ള ഉത്തരം തേടിയാണ് സീരീസ് പുരോഗമിക്കുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇൻവോളണ്ടറി സെലിബേറ്റ് സബ് കൾച്ചർ അഥവാ ഇൻസെൽ എന്താണെന്നറിയാം? ഇൻസെൽ എന്നത് ആകർഷണ ശക്തി ജനിതക ഘടകങ്ങളാൽ മുൻനിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു എന്ന ആശയത്തിൽ അടിസ്ഥാനപ്പെടുത്തിയതാണ്. പുരുഷന്മാരുടെ ഔട്ട്ലുക്കാണ് സ്ത്രീകൾ ആകർഷണീയമായി കാണുന്ന പ്രധാന ക്വാളിറ്റി എന്നാണ് ഇൻസെൽ പറഞ്ഞു വെക്കുന്നത്. ഈ ആശയത്തിൽ വിശ്വസിക്കുന്നവർ കരുതുന്നത് അവർ സീറോ അട്രാക്റ്റീവ് ആണെന്നും അവരെ ഓപ്പോസിറ്റ് സെക്സിലുള്ളവർക്ക് താല്പര്യമില്ല എന്നുമാണ്. ഇത് തന്നെയാണ് ഈ സീരീസ് ഡിസ്കസ് ചെയ്യുന്ന പ്രധാന ആശയവും.
Eighty percent of women are attracted to twenty percent of men.
താൻ ഒരു തരത്തിലും അട്രാക്റ്റീവ് അല്ല എന്ന ജെയ്മിയുടെ തോന്നൽ സീരീസിന്റെ മൂന്നാമത്തെ എപ്പിസോഡിൽ സൈക്കാട്രിസ്റ്റ് ബ്രിയോണിയുമായുള്ള ഡിസ്കഷനിൽ കാണാൻ സാധിക്കും. വ്യക്തിപരമായി സീരീസിലെ തന്നെ ഏറ്റവും ഗംഭീര എപ്പിസോഡായി തോന്നിയതും അതായിരുന്നു. പിയർ ഗ്രൂപ്പുകളിൽ നിന്ന് Adolescence പ്രായത്തിലുള്ളവർ അല്ലെങ്കിൽ ഒരുപക്ഷെ മുതിർന്നവർ പോലും നേരിടുന്ന പ്രധാന പ്രഷറല്ലേ ഇത്? കുട്ടികൾ ഇത്തരം പ്രഷർ നേരിടുമ്പോൾ എത്രമാത്രം ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് സാധിക്കും? ഒരുപക്ഷെ എക്സ്ട്രീം റിയാക്ഷനിലേക്ക് അവർ കടന്നു പോകുമോ? ഇതെല്ലാമാണ് Adolescence. സാംസ്കാരിക തലത്തിൽ വിശകലനം നടത്തിയാൽ സൈബർ ബുള്ളിയിങ്, സോഷ്യൽ മീഡിയയുടെ ബാഡ് ഇൻഫ്ലുവൻസ്, ബ്രിട്ടനിൽ ആൺകുട്ടികൾ അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങൾ, ഓൺലൈൻ മിസോജിനി, ടോക്സിക് മാസ്കുലിനിറ്റി തുടങ്ങിയ കാര്യങ്ങളും വളരെ കൃത്യമായി ഈ സീരീസ് ചർച്ച ചെയ്യുന്നുണ്ട്.
ഈ മിനി സീരീസിന്റെ ക്രിയേറ്റർമാരിൽ ഒരാളും ഇതിന്റെ കോ റൈറ്ററുമായ സ്റ്റീഫൻ ഗ്രഹാം തന്നെയാണ് എഡ്ഡി ജെമിയുടെ പിതാവായി അഭിനയിച്ചിരിക്കുന്നത്. ടെക്സ്റ്റ് ബുക്ക് മെറ്റീരിയൽ പോലെയായിരുന്നു സ്റ്റീഫൻ ഗ്രഹാമിന്റെ പെർഫോമൻസ്. ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിലെ അച്ഛനായും ഭർത്താവായും ഉരുകിത്തീരുന്ന അത്യുഗ്രൻ പെർഫോമൻസ്. വളരെ ചെറിയ കാസ്റ്റാണ് ഈ സീരീസിന്റേത്. എല്ലാവരും തന്നെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നു. ഓവൻ കൂപ്പർ എന്ന പതിനഞ്ചുകാരൻ തന്നെയാണ് ഈ മിനി സീരീസിന്റെ സ്റ്റാർ. ഓവൻ ഡെബ്യൂ ആണെന്ന് ഒരു നിമിഷം പോലും തോന്നിപ്പിക്കാതെയുള്ള ആക്ടിങ്ങും ഡയലോഗ് റെൻഡറിങ്ങും പ്രശംസനീയമാണ്. വൺ ടേക്ക് അഥവാ സിംഗിൾ ടേക്ക് സിനിമാറ്റിക് സ്റ്റൈലിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബോയിലിംഗ് പോയിന്റ് ഒരുക്കിയത്. അതിനുശേഷം ഫിലിപ്പ് ബറാൻഡിനിയും സ്റ്റീഫൻ ഗ്രഹാമും ഒന്നിക്കുമ്പോൾ ഇതിൽ കൂടുതൽ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? ഹെലിക്യാം ഷോട്ടിൽ ക്യാമറ സഞ്ചരിച്ച് വന്നെത്തി നിൽക്കുന്നത് ക്യാരക്ടറിന്റെ ക്ലോസ് ഫ്രെയിമിൽ. കോറിഡോറിൽ നിന്നും ഫോളോ ചെയ്ത് നേരെ കാറിന്റെ ഇൻഡോർ ഷോട്ടിലേക്ക്, ക്ലാസ് റൂമിൽ നിന്നും ഇറങ്ങിയോടി സ്ട്രീറ്റിലേക്ക്. ഇങ്ങനെ ഞെട്ടിക്കുന്ന ലൈവ് വിഷ്വൽ പ്ലേസ്മെന്റും സീരീസിലുണ്ട്. തീർച്ചയായും Adolescence കണ്ടിരിക്കണം. നെവർ ബിഫോർ എക്സ്പീരിയൻസ് അനുഭവിച്ചറിയണം.